എല്ലാ സുഖസൗകര്യങ്ങളും, എന്തിനേറെ പറയണം, സ്വന്തം ഭാര്യയെ പോലും പ്രജകൾക്ക് വേണ്ടി ഉപേക്ഷിച്ച മഹാനായ മോദിജി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൻ്റെയും ഔദ്യോഗിക വസതിയുടെയും യാത്രാ ചിലവും ഒരു ദിവസം ഭക്ഷണത്തിനായി ചിലവിടുന്ന തുകയും കണ്ടാൽ ഭാരതീയർ ഞെട്ടിപ്പോകും. ഇതും മോദി അപ്പൂപ്പൻ ഇന്ത്യൻ ജനതയ്ക്ക് തരുന്ന ഗ്യാരണ്ടിയാണ്.
മോദിയുടെ ഗ്യാരണ്ടി.
വിവാഹം കഴിക്കൂ, തെരുവിൽ ഉപേക്ഷിക്കൂ, ആരും ചോദിക്കാനും പറയാനും വരില്ല. ഇത്
മോദിയുടെ ഗ്യാരണ്ടി.
ബലാത്സംഗം ചെയ്യൂ, വിവസ്ത്രയാക്കൂ, കൊല ചെയ്യൂ, തെളിവുകൾ നശിപ്പിക്കൂ, എല്ലാം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം മാത്രം കേസെടുക്കൂ. കേസെടുത്ത് ഒടുവിൽ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ കിട്ടിയാൽ പ്രതികളുടെ കുടുംബ പശ്ചാത്തലവും അവർ ചെയ്ത വീരകൃത്യവും കൂടാതെ മാനുഷിക പരിഗണനയും വച്ച് ജീവപര്യന്തത്തെ പതിനഞ്ച് വർഷമായി ചുരുക്കി ജയിൽ മോചിതരാക്കാനും പൂമാലകളും മധുരവും നൽകി സ്വീകരിക്കാനും സംഘപരിവാർ തയ്യാർ. ഇതിനെ തുടർന്ന് വിവാദങ്ങൾ ഉയർന്നാൽ പുറത്തിറങ്ങിയ പ്രതികളെ സുരക്ഷിതമായി അന്യരാജ്യങ്ങളിലേക്ക് കടത്തുകയും ചെയ്യും. ഇത് അണ്ടിമുക്ക് ശാഖയിലെ അണ്ടിക്ക് ഉറപ്പുള്ളവർക്കും ഉറപ്പില്ലാത്തവർക്കും ധൈര്യത്തോടെ പെണ്ണുങ്ങളെ ഞോണ്ടാൻ ആദരണീയനായ അമ്പത്താറ് ഇഞ്ച് നൽകുന്ന കരണ്ടിയാണ്.
മോദിയുടെ ഗ്യാരണ്ടി.
സുരക്ഷാ പെൻഷനുകളിൽ രണ്ടു വർഷക്കാലം സംസ്ഥാനത്തിന് നൽകേണ്ട വിഹിതം നൽകാതെ സംസ്ഥാനം നൽകിക്കൊണ്ടിരുന്ന പെൻഷൻ മൂന്ന് മാസം മുടങ്ങിയപ്പോൾ പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങി എല്ലില്ലാത്ത നാവുകൊണ്ട് മകളുടെ പ്രായം പോലും ഇല്ലാത്ത പെൺകുട്ടിയെ പുലഭ്യം പറയുന്ന, പൊതു ഇടങ്ങളിൽ അടിവസ്ത്രം പോലും ഊരി പ്രദർശിപ്പിക്കാൻ മടിയില്ലാത്ത സ്ത്രീ സമൂഹത്തെ തന്നെ നാണം കെടുത്തിയ ചന്തമറിയ ചന്തമറിയെ പൊതുവേദിയിൽ മോദി ആശ്ലേഷിക്കുന്നതും പേക്കൂത്തുകൾ എന്തും നടത്തി ധൈര്യത്തോട് മുന്നോട്ട് പോകാൻ കറണ്ടി നൽകുന്നതും നാം കണ്ടു. ഇത്
മോദിയുടെ ഗ്യാരണ്ടി.
കായിക താരങ്ങൾക്ക് ടോയ്ലറ്റിൽ ഭക്ഷണം വിളമ്പുന്നതും ഇത് ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്നതുമാണ്. ഇത്
മോദിയുടെ ഗ്യാരണ്ടി.
Not നിരോധന വേളയിൽ എന്തൊക്കെ തള്ളുകളായിരുന്നു. മനുഷ്യനായാൽ വാക്കിന് വില വേണ്ടേ? പ്രത്യേകിച്ച് ഒരു ഭരണാധികാരിയാകുമ്പോൾ. പാളിപ്പോയ നോട്ട് നിരോധനം കഴിഞ്ഞു, സമ്പദ് വ്യവസ്ഥ തകിടം മറിഞ്ഞു എന്നതിനപ്പുറം തള്ളുവീരൻ തള്ളിയ കള്ളപ്പണം രാജ്യത്തിൽ നിന്ന് ഇല്ലാതായോ? ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
പ്രജകളുടെ അക്കൗണ്ടിൽ തള്ളിത്തരാമെന്ന് പറഞ്ഞ ആ പതിനഞ്ച് ലക്ഷം എവിടെ? അതിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
രണ്ടായിരത്തി പതിനാലിൽ ലിറ്ററിന് പെട്രോളിന്റെ വില അറുപത്തിയാറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ലിറ്റർ പെട്രോളിന് നൂറ്റിയാറ് രൂപ. മോങ്ങിജി അൻപത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ ഒരു ലിറ്റർ പെട്രോൾ എവിടെ? ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
പാചകവാതകത്തിന് നൽകാമെന്ന് പറഞ്ഞ സബ്സിഡി എവിടെ? ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
വനിതാ ഗുസ്തി താരങ്ങളുടെ മാനത്തിനു വേണ്ടി സമരം ചെയ്ത ഒളിമ്പിക്സ് മെഡൽ ജേതാവായ സാക്ഷി മാലിക്കിനെ ഇന്ദ്രപ്രസ്ഥത്തിലെ തെരുവീതികളിലൂടെ വലിച്ചിഴക്കുന്നത് നാം കണ്ട കാഴ്ചയാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
ഇന്ത്യയിൽ പ്രത്യുൽപാദന പ്രായപരിധിയിൽ വരുന്ന അൻപത്തിനാല് ശതമാനം സ്ത്രീകളും വിളർച്ച ബാധിച്ചവരാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ നൂറ്റി ഇരുപത്തിയേഴാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യ പടവലങ്ങ പോലെ എന്തോരം വളർച്ചയാണ് കാഴ്ചവെക്കുന്നതെന്ന് നോക്കിയേ. ഇതാണോ നാരീ ശക്തിയെക്കുറിച്ച് തള്ളി വീരൻ തള്ളിയ ഗ്യാരണ്ടി? ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ക്രൈസ്തവർക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്ന് എണ്ണമാണ്. ഇതിൽ മുൻപന്തിയിലുള്ളത് ഉത്തർപ്രദേശ്. അവിടെ ക്രൈസ്തവർക്ക് നേരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആക്രമണങ്ങൾ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് എണ്ണമാണ്. ഇത് മോദിക്കും യോഗിക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. കേരളത്തിൽ ക്രൈസ്തവർക്ക് നേരെ ഒരു ആക്രമണം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും കളമശ്ശേരിയിൽ നടന്ന ബോംബ് സ്ഫോടനം അത്തരത്തിൽ ആക്കി തീർക്കാൻ സംഘപരിവാർ വല്ലാതെ പാടുപെടുന്നത് നാം കണ്ടതാണ്. പക്ഷേ എന്തു ചെയ്യാൻ, ആ ശ്രമം വിഫലമായി പോയി. മധ്യപ്രദേശിൽ പാതിരിമാരുടെ കൈയും കാലും തല്ലിയൊടിക്കാൻ സംഘപരിവാർ ആഹ്വാനം ചെയ്യുകയാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
ഗുജറാത്തിൽ നിന്ന് കാണാതായത് നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പെൺകുട്ടികളെയാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
കള്ളപ്പണം കണ്ടെത്താൻ നോട്ട് നിരോധിച്ചു. പുതുതായി വന്ന രണ്ടായിരം രൂപ നോട്ടിൽ ചിപ്പ് ഘടിപ്പിച്ചു. പക്ഷേ ചിപ്പിന്റെ സ്ഥാനത്ത് ചിപ്സായി പോയി. അതുകൊണ്ട് നോട്ടുകളെല്ലാം ഉറുമ്പരിക്കുകയും വീണ്ടും രണ്ടായിരം നോട്ടിനെ നിരോധിക്കുകയും ചെയ്തു. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഡിജിറ്റൽ ഇന്ത്യയാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട നികുതി വിഹിതം കേന്ദ്രം പോക്കറ്റിലാക്കി. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
മുതിർന്ന പൗരന്മാർക്ക് റെയിൽവേ നൽകിയിരുന്ന യാത്രാ സൗജന്യം നിർത്തലാക്കി. കേരളത്തിൽ ഓടുന്ന ട്രെയിനുകളുടെ സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ച് എ സി ആക്കാൻ പോകുന്നു. ഇത് സാധാരണക്കാരുടെ വയറ്റത്തടിക്കുന്ന ഒരു തീരുമാനമാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതുലച്ച് ഇന്ത്യയെ കുത്തുപാള എടുപ്പിക്കുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമായി. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
രൂപയുടെ മൂല്യം കൂടും, ഇന്ത്യ നമ്പർ ഒന്നാകും. പക്ഷേ ചരിത്രത്തിലാദ്യമായി ഏറ്റവും കുറഞ്ഞ നിലവാരത്തിൽ രൂപയുടെ മൂല്യം കൂപ്പുകുത്തി. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ രണ്ടായിരത്തി പതിനാലിൽ അറുപത്തിനാലാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇന്ന് നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ശ്രീലങ്കയും നേപ്പാളും ബംഗ്ലാദേശുമെല്ലാം ഉത്തരോത്തരം മുന്നിലാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രാജ്യങ്ങളുള്ള ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ മൂല്യം രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിനാലാം സ്ഥാനത്തായിരുന്നു. അത് ഇന്ന് എൺപത്തഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇന്ന് നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്താണ്. പാകിസ്ഥാനും ശ്രീലങ്കയും ഉൾപ്പെടുന്ന ഭൂരിഭാഗം അയൽ രാജ്യങ്ങളും ഇന്ത്യക്ക് എത്രയോ മുന്നിലാണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
ഡെമോക്രസി ഇൻഡെക്സിൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തിമൂന്നായിരുന്നു. ഇന്നോ ഇന്ത്യക്ക് നൂറ്റിയെട്ടാം സ്ഥാനമാണുള്ളത്. എന്തോന്ന് ഡെമോക്രസി അല്ലേ? ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
നൂറ്റി എൺപത് രാജ്യങ്ങളുള്ള പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പതാം സ്ഥാനമായിരുന്നു ഇന്ത്യക്ക്. എന്നാൽ ഇന്നോ നൂറ്റി അറുപത്തൊന്നാം സ്ഥാനത്താണ്. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
വനവാസികളെയും പിന്നോക്ക വിഭാഗക്കാരെയും പ്രധാന ഉദ്ഘാടന ചടങ്ങുകളിൽ നിന്ന് അകറ്റി നിർത്തും. ഇതും
മോദിയുടെ ഗ്യാരണ്ടി.
വെറുപ്പ് ഗ്യാരണ്ടി, വർഗീയത ഗ്യാരണ്ടി, തൊഴിലില്ലായ്മ ഗ്യാരണ്ടി, അദാനി ഗ്യാരണ്ടി, പള്ളി പൊളിക്കൽ ഗ്യാരണ്ടി, പുൽവാമയും മണിപ്പൂരും ഗ്യാരണ്ടി, ബലാത്സംഗികളെ പ്രോത്സാഹിപ്പിക്കും സംരക്ഷിക്കും എന്നതും ഗ്യാരണ്ടി, വ്യാജ രാജ്യസ്നേഹത്തിനും വ്യാജ ഭക്തിക്കും ഗ്യാരണ്ടി, ചരിത്രം വളച്ചൊടിക്കൽ ഗ്യാരണ്ടി, അൻപത് രൂപയ്ക്ക് പെട്രോളിനും ഡീസലിനും ഗ്യാരണ്ടി, നാനൂറ് രൂപയ്ക്ക് ഗ്യാസ് ഗ്യാരണ്ടി, പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിൽ എത്തും എന്നതും ഗ്യാരണ്ടി, ഇ ഡി വേട്ടയാടൽ ഗ്യാരണ്ടി, സവർക്കറെ പോലെ സമയോചിതമായി മാപ്പുപറയൽ ഷൂ നൽകൽ നൂറ് ശതമാനം ഗ്യാരണ്ടി, മാധ്യമങ്ങളുടെ മുന്നിൽ ഒരിക്കലും വരില്ല, പത്രസമ്മേളനം നടത്തുകയേയില്ല എന്നതിൽ നൂറിൽ നൂറ്റി പത്ത് ഗ്യാരണ്ടി. ഇത്
മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി.